ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഞാനിന്ന് റോസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. റോസിന് മഴക്കാല സംരക്ഷണമൊക്കെയാണ് പറയുന്നത്. മഴേൻ്റെ സമയമാകുമ്പോഴേക്കും നമ്മൾ നന്നായിട്ട് ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. മണ്ണിൽ അടിയിലിങ്ങനെ മണ്ണ് അടഞ്ഞിട്ട് ഹോളൊക്കെ അടഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ കുത്തി കൊടുത്ത് ഇതാക്കി വിടണം. ഒരു ബഡ് റോസൊക്കെ ആണെന്ന് വെച്ചാൽ ഒരുപാട് മഴ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേഗം ചീഞ്ഞൊക്കെ പോവുള്ളൂ. പിന്നെ അതിൽ നിൽക്കുന്ന കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് മാറ്റി കളയണം. ഒരുപാട് കളകളുണ്ടെങ്കിൽ അതിൻ്റെ വളമൊക്കെ വലിച്ചെടുക്കുകയുള്ളൂ. അത് കാരണമൊക്കെ പറിച്ച് മാറ്റി കളയണം. പിന്നെ നമ്മൾ എപ്പോഴും മുട്ടത്തോട് അതൊക്കെ ഉണ്ടല്ലോ, ആ വേസ്റ്റൊന്നും അതിൻ്റെ ചോട്ടിൽ കൊണ്ടിടാൻ പാടില്ല മഴയത്ത്. അതിന് ലിക്വിഡ് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മഴക്കാലത്ത് അങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഫംഗസ് രോഗങ്ങൾ വരുള്ളൂ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെ രാസവളം അപ്പോൾ കൊടുക്കാൻ പറ്റും. റോസിന് നന്നായിട്ട് രാസവളം കൊടുക്കാൻ പറ്റിയ സമയമാണ് മഴക്കാലം. മഴക്കാലത്ത് വരുന്ന ഈ എന്താ ഒരുപാട് മഞ്ഞ ഇലകളൊക്കെ വരും. വെള്ളം കെട്ടി നിന്നിട്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ വെള്ളം വാർന്നു പോകുന്നുണ്ടോയെന്നാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ മണ്ണൊക്കെ ഒന്ന് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രാസവളം എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു ടീസ്പൂൺ 2 ടീസ്പൂണൊക്കെ DAP മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇലകളൊക്കെ എന്താ പറയുക, ഒട്ടും ഇലകളൊന്നും വരാത്തതാണെങ്കിൽ തളിർപ്പൊന്നും വരില്ലെങ്കിൽ ഒന്ന് സൈഡിൽ നിന്ന് 2-3 ഇലകൾ വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തളിർപ്പുകളൊക്കെ വരും. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഒരു വിനാഗിരി എടുത്ത് ഒരു ടീസ്പൂൺ വിനാഗിരി എടുത്തിട്ട് ഡിഷ് വാഷ് ഏതെങ്കിലും ഒരു 2-3 തുള്ളി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അത് മൊട്ടിലും പൂവിലും ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കരിച്ചിലൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് മൊട്ട് നല്ലപോലെ വിരിഞ്ഞ് കിട്ടും. നമ്മളെ വീട്ടിലുള്ള ഈ ഇത് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ. പിന്നെ വേണമെങ്കിൽ ഈ ഇല ചുരുളിച്ച അങ്ങനെയൊക്കെ വരികയാണെന്ന് വെച്ചാൽ നീം ഓയിലും ഒരു ലിക്വിഡ് വാഷ് പാടെ ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അങ്ങനെ അടിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ളതിനെ കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ എക്സോഡക്സ് ഒക്കെ തന്നെ മേടിക്കണം. അങ്ങനെയൊക്കെ മേടിച്ച് ചെയ്താൽ നന്നായിട്ടുണ്ടാവും. അത് മേടിക്കാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. വിനാഗിരി ആകുമ്പോൾ എന്താണെന്ന് അറിയുക, നല്ലതാണ്. അതിൻ്റെ മുട്ട് കരിച്ചിലൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞു തുടങ്ങും. പിന്നെ നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി ഇട്ടിട്ടാണ്. മണലാണ് അധികം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മണ്ണും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മണ്ണ് ഇതിൻ്റെ പോട്ടി മിക്സ് കൊടുത്തിരിക്കുന്നത്. മഴക്കാലത്ത് നന്നായിട്ട് ഫംഗിസൈഡൊക്കെ കൊടുക്കണം. ഇല്ലെങ്കിൽ വേഗം തന്നെ ഇതിന് കേടൊക്കെ പറ്റും. അത് കാരണം കൊണ്ട് സാഫൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് സാഫ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഇലകളിൽ തളിച്ച് കൊടുക്കാൻ പറ്റും. മണ്ണിൻ്റെ ചോട്ടിലും അത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. മഴ ഒന്ന് നിന്ന് ഒരു 4-5 മണിക്കൂർ മഴ പെയ്യാത്ത സമയങ്ങളിലൊക്കെ നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ സാഫ് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ എപ്സം സാൾട്ട് ഉണ്ടെങ്കിൽ അത് മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി മാറ്റിയിട്ട് 2 ടീസ്പൂണൊക്കെ ചുറ്റും ഇട്ട് കൊടുക്കുക. വേരിൻ്റെ അടുത്തേക്കാക്കാതെ ചുറ്റിലായി ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ലതാണ് വളർച്ചയ്ക്കൊക്കെ അത്. എപ്സം സാൾട്ട് ഇടുന്നത് നല്ല പൂക്കളുണ്ടാവാനൊക്കെ നല്ലതാണ്. ജൈവവളം അധികം കൊടുക്കാതിരിക്കുക. ഈ വെള്ളം ലിക്വിഡായിട്ടുള്ളതൊന്നും അധികം കൊടുക്കാണ്ട് നോക്കുക.
വെള്ളം നല്ല നല്ല ചാടുന്ന ഭാഗത്തേക്കൊന്ന് റോസ് വെക്കാതെ മാറ്റി വെക്കണം. പിന്നെ ക്രീപ്പർ റോസിനൊക്കെ ഒന്ന് വടിയൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടൊക്കെ താങ്ങ് കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് മറിഞ്ഞ് അതിൻ്റെ തണ്ടുകളൊക്കെ പൊട്ടും. പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണം. മഴ സമയത്ത് കമ്പൊക്കെ നമ്മൾ മുറിച്ച് കളയുമ്പോൾ ആ കമ്പിൽ സാഫ് എന്തെങ്കിലുമൊക്കെ വെച്ച് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മഴവെള്ളം വല്ലാണ്ട് വീണിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞ് പോകുള്ളൂ, തണ്ടൊക്കെ കറുത്ത കളറായിട്ട് താഴത്തേക്ക് വരുള്ളൂ. പിന്നെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന റോസാണ് നമ്മൾ നടുന്നതെങ്കിൽ ഒരു മുക്കാൽ ഭാഗം മണ്ണ് താഴ്ന്നൊക്കെ കുറച്ച് കളഞ്ഞിട്ട് വെക്കുക നല്ലത്. കുറച്ച് ഇങ്ങനെ ബക്കറ്റിൽ ഇറക്കി വെച്ച് മണ്ണ് കളഞ്ഞിട്ട് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം വേരൊക്കെ ഇറങ്ങി നന്നായി പിടിച്ച് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.